Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പം മന്തി അല്ലെങ്കിൽ ഹനീത്ത് ഇതൊക്കെയാണ് കുറേ ആൾക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള റൈസ് റെസിപ്പീസ് അല്ലേ? അപ്പോൾ ഇന്ന് Bukhari rice with mandi chicken ആണ് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഇതും അടുത്തൊരു ഫേവറേറ്റ് റൈസ് തന്നെയായിരിക്കും. എല്ലാവരും try ചെയ്യുക, നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് പാൻ ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഈ ഒരു റൈസിലോട്ട് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരി വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമുന്തിരി ബ്ലാക്കോ അല്ലെങ്കിൽ ബ്രൗണോ എടുത്തിട്ട് ഒന്നുകൊണ്ട് വറുത്തെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ചേർത്തിട്ട് അതും കൂടി വറുത്തെടുക്കണം. അപ്പം ബുഖാരി റൈസ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മുകളിലുണ്ടാവുന്നതാണ് ഈ ക്യാരറ്റും ഉണക്കമുന്തിരിയൊക്കെ, അതിന് മെയിനായിട്ട് കാണുന്ന കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് വറുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഹോൾ സ്പൈസസ് അതിലോട്ട് 2 സവാളയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഥവാ നിങ്ങൾ ചിക്കൻ സ്റ്റോക്ക് ചേർക്കുന്നുണ്ട് എന്നാണെങ്കിൽ ഉപ്പ് ചേർക്കണ്ട കേട്ടോ. അപ്പം ഈ ഒരു ഇതുണ്ടല്ലോ റൈസ്, അത് ചിക്കൻ സ്റ്റോക്ക് ചേർത്തിട്ട്, ചിക്കൻ ഇല്ലാണ്ട് ചിക്കൻ സ്റ്റോക്ക് ചേർത്തിട്ടാണ് സാധാരണ ഉണ്ടാക്കുക. അപ്പോൾ ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ വരുമല്ലോ. പക്ഷെ ഞാനിവിടെ ചിക്കൻ സ്റ്റോക്ക് ചേർക്കാണ്ട് ചിക്കൻ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം അതവിടെ കുക്കാവട്ടെ. അപ്പോഴേക്കും ഞാനെന്താ ഒരു ചിക്കൻ എടുക്കുമ്പോഴും മന്തിയാണെങ്കിലും ഹനീത്താണെങ്കിലും ഇനിയിപ്പം ബുഖാരി റൈസ് വിത്ത് മന്തി ചിക്കനൊക്കെ ആണെങ്കിലും ചെറിയ ചിക്കൻ എടുക്കുക. അതായത് 1000 ഗ്രാമിൻ്റെ താഴെയുള്ളത്, 900 ഗ്രാമിൻ്റെ ഒക്കെ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എന്നാലേ നന്നായിട്ട് ചിക്കൻ ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ തൊലിയുള്ള ചിക്കൻ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ സവോളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി അതിലോട്ട് 2 തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ തന്നെ 4 ഉണക്ക നാരങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണ് അറബിക് സ്പൈസ് പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ റൈസിലോട്ട് ചിക്കൻ സ്റ്റോക്ക് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. ചേർക്കുവാണെങ്കിൽ ഉപ്പ് ഇതുപോലെ ഇടണ്ട കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ചിക്കൻ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉപ്പ് ഇങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ ചേർത്തല്ലേ, തക്കാളി പേസ്റ്റൊക്കെ ചേർത്തല്ലേ, അപ്പോൾ ഉപ്പ് അത്യാവശ്യത്തിന് വേണ്ടി വരും. പിന്നെ നമ്മൾ മന്തി റൈസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എടുക്കുന്നത് സെല്ല ബസ്മതി റൈസ് അല്ലേ. പക്ഷേ ബുഖാരി റൈസിലോട്ട് നമ്മൾ സാധാ ബസ്മതി റൈസാണ് വേണ്ടത്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ്, അതായത് നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന റൈസ് ഉണ്ടല്ലോ അത്. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചിക്കന് ഇവിടെ ഇട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ മസാല ഒക്കെ കുക്കായിട്ടുണ്ട്. അതിലോട്ട് ചിക്കന് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ചെറിയ പീസാക്കിയിട്ടാണ് നിങ്ങൾ ചിക്കൻ കട്ട് ചെയ്യണമെങ്കിൽ അതും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്താ പറയുക, തൊലിയുള്ള ചിക്കൻ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കമ്പൈൻ ആക്കിയിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ചിക്കനൊക്കെ കുറച്ച് വെള്ളം ഊറി വരും. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു റൈസ് ഫ്ലേവർ ആവുന്നത്. നമ്മൾ സ്റ്റോക്കൊന്നും ചേർക്കുന്നില്ല. ഇനി സ്റ്റോക്ക് ചേർത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല. ചിക്കൻ ഇതുപോലെ ചെയ്തെടുക്കുമ്പം ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് അകത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ കബ്സ ഒക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ ചിക്കൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് ഈ ഒരു റൈസിലോട്ട് വരണം.
ഇനി ഇതിലോട്ട് ഞാൻ 7.75 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് 8 കപ്പ് കറക്റ്റ് ഇല്ല, 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 8 കപ്പ് വെള്ളമാണ് വേണ്ടത്. പക്ഷേ ഒരു 7.75 അപ്പോഴാണ് കറക്റ്റ് വേവാവുന്നത് കേട്ടോ. 7.75 കപ്പ് ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ചിക്കൻ എടുത്ത് മാറ്റാനുണ്ട് കേട്ടോ. എന്നിട്ട് ചിക്കൻ വേവിക്കാൻ വേണ്ടി നമുക്ക് വേറൊരു മസാല ഇവിടെ റെഡിയാക്കാനുണ്ട്. വേറൊരു പാനിൽ എല്ലാം കുറേശ്ശെ മതി കേട്ടോ. നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ ഒരു മസാല ഒന്നുകൂടെ ഉണ്ടാക്കണം. കുരുമുളക്, ചെറിയ ജീരകം, പച്ചമല്ലി, ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് ചോപ്പ് ചെയ്തത്. പിന്നെ ഒരു 1/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ. ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഞാൻ ഗ്ലൗസ് ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, കളറ് കൈമേലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല. കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മന്തിൻ്റെ ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ, അതുകൊണ്ട് മാത്രമാണ്. അപ്പം വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കളറ് ആഡ് ചെയ്യാണ്ട് ഈ സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ അവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ എടുത്തിട്ട് ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ റൈസ് നല്ല ഫ്ലേവർഫുള്ളാവും, നമ്മുടെ ചിക്കനോടെ സെറ്റാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബുഖാരി റൈസ് വിത്ത് Mandi Chicken തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിലോട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ റൈസ് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കൂടുതൽ വെള്ളം ആവരുത്. കാരണം നമ്മൾ നെയ്ച്ചോറും അതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കറക്റ്റ് വെള്ളത്തിലാണല്ലോ ഉണ്ടാക്കുന്നത്. അതേപോലെയാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചിക്കനിലോട്ട് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ബുഹാരി റൈസ് വിത്ത് Mandi Chicken കഴിക്കാനാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം സാധാ മന്തിനേക്കാളും. കാരണം റൈസൊക്കെ നല്ല സോഫ്റ്റാണ്. ബുഹാരി റൈസ് മന്തിയുടെ ചിക്കൻ നമുക്കിഷ്ടമാണല്ലോ. അപ്പോൾ അത് രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പം നിങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് try ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മസാല ഒക്കെ നന്നായിട്ട് കമ്പൈൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മളെ ചോറിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കമ്പൈൻ ആക്കിയിട്ട് നമുക്കിതൊന്ന് ദമ്മിട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ കുറച്ച് ഐറ്റംസൊക്കെ മാറ്റി വെച്ചില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ വെള്ളം ഏകദേശം വറ്റി വന്നതിന് ശേഷം മാത്രം അങ്ങനെ ചെയ്യാവൂ. ഫുള്ളായിട്ട് ഡ്രൈ ആവാൻ കാത്തിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും ഉണക്കമുന്തിരി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രഷായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റും ഉണക്കമുന്തിരിയും കേട്ടോ. ഉണക്കമുന്തിരി നമ്മൾ വറുക്കാത്തതാട്ടോ ഈ ഇട്ട് കൊടുക്കുന്നത്. വറുത്തതും വേണം, വറുക്കാത്തതും വേണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ക്യാരറ്റും ഉണക്കമുന്തിരിയും ഒന്നും കുക്ക് ചെയ്യാത്തതാണ്. പിന്നെ നമ്മൾ കുക്ക് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ ദം ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതൊരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ്. അത് നമ്മൾ ക്യാരറ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. ഉണക്കമുന്തിരി ഇഷ്ടപ്പെടാത്തവരാണെങ്കിലും അത് ചെയ്ത് നോക്കണം. അപ്പോൾ റൈസിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, ഇനി ഇത് ഇങ്ങനെ അലുമിനിയം ഫോയിലൊക്കെ വെച്ചിട്ട് ഒന്ന് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ ഒന്ന് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 6-ഓ 7-ഓ മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. കൂടുതൽ വെക്കണ്ട, കാരണം നമ്മൾ റൈസ് ഓൾറെഡി കുക്ക് ചെയ്തതാണ്, കുറച്ചുകൂടെ ഒന്ന് വെള്ളം വറ്റാറല്ലേ ഉള്ളൂ. അപ്പോൾ അത്രയും വെച്ചാൽ മതി കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ മന്തി ചിക്കനും ഇതേപോലെ തന്നെ ദമ്മിടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് അവിടെ ദമ്മിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. എപ്പോഴും ദമ്മിൽ എടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റും ആ ഒരു മണമൊക്കെയാണ്. അപ്പോൾ അപ്പോഴേക്ക് നമുക്കിതിലോട്ടുള്ള ഒരു സോസ് റെഡിയാക്കി എടുക്കാം, നമ്മൾ ചട്നി. അപ്പോൾ അതിനായിട്ട് ചോപ്പറിലോട്ട് ഞാൻ മല്ലിയില, തക്കാളി ഒരു 3 എണ്ണമൊക്കെ എടുത്തോളൂ, വലിയ പീസാക്കി കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു 2-ഓ 3-ഓ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക, 2-ഓ 3-ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം ചോപ്പറിലാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുക, അല്ല ഇനിയിപ്പോൾ ബ്ലെൻഡറിലാണെങ്കിൽ ഇതുപോലെ ഒന്ന് ബാക്കിലോട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് കൊടുത്താൽ മതി, വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട കേട്ടോ. ഇങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ്. പിന്നെ ഇതിലോട്ട് എല്ലാം ചെയ്ത ശേഷം അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഇത് നമ്മൾ മന്തിയിലോട്ടും അതുപോലെ ഇങ്ങനത്തെ റൈസിലോട്ടൊക്കെ നമ്മൾ കഴിക്കുന്ന ആ ഒരു ടൊമാറ്റോ ചട്നി അല്ലെങ്കിൽ ആ ഒരു സൈഡ് ഡിഷ്. ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ആ റൈസ് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. ഇനി വേറൊരു സംഭവം കൂടിയുണ്ട്. ഇതിപ്പം നമ്മൾ ടൊമാറ്റോ ചട്നിയാണല്ലോ. ഇനി തൈര് ഉണ്ടാക്കാനുണ്ട്. നമ്മൾ സാധാ തൈരല്ല, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു ഫ്ലേവറുള്ള തൈര്. അതിനോട് ക്യാപ്സിക്കം ചെറിയ കഷ്ണങ്ങളാക്കിയതും തൈരും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് രണ്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയൊരു ഗ്രീൻ കളറിലായിരിക്കും ഈ ഒരു തൈര് വരുന്നത്. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയ ചില സമയത്ത് കാണാറുണ്ടാവും ഒരു ഗ്രീൻ ഒരു കളറ്. അപ്പോൾ അത് ഈ ഒരു സംഭവമാണ്. വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം, കുറച്ച് എരിവ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മൾ മന്തി ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ റൈസിൻ്റെ മുകളിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ പിന്നെ നമ്മൾ റൈസിൻ്റെ ആ ലുക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒഴിച്ചിട്ടില്ല, ലാസ്റ്റ് ഒഴിക്കുന്നുണ്ട്. കാരണം അത് ഭയങ്കര ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറായിരിക്കും. പിന്നെ ഒഴിക്കുമ്പോൾ നോക്കുക, ഓവറായിട്ട് ഉപ്പുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇതിൽ ഈ ചിക്കനിൽ തന്നെ കിടന്ന് വറ്റിക്കോട്ടെ. അങ്ങനെ നോക്കണം കേട്ടോ. ഒഴിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഓൾറെഡി റൈസിലൊക്കെ ഉപ്പൊക്കെ പാകത്തിന് ചേർത്തതാണ്. അപ്പോൾ നമ്മുടെ റൈസും ഇവിടെ കുക്കായിട്ടുണ്ട്. ആ മുകളിൽ നിന്ന് നമുക്ക് ആ ക്യാരറ്റും ഉണക്കമുന്തിരിയും കൂട്ടിയുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. നമ്മൾ റൈസ് ഒന്ന് പ്ലേറ്റ് ചെയ്യുന്ന സമയത്ത് മുകളിൽ ഗാർണിഷിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് റൈസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട് കേട്ടോ, ഓവറായിട്ട് കുക്കായിട്ടൊന്നുമില്ല. അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ റൈസ് നന്നായിട്ട് വെന്ത് കുഴയും. നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവില്ലേ, അതേപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മന്തി ചിക്കനും റെഡി ആയിട്ടുണ്ട്. ആ ഒരു ടെക്സ്ചർ കണ്ടോ, ആ ഒരു റെഡ് ഫുഡ് കളർ ചേർക്കുമ്പോഴാണ് നമുക്ക് അത് കഴിക്കാൻ തോന്നുന്നൊരു ഫീൽ. പക്ഷേ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ആഡ് ചെയ്യണ്ട കേട്ടോ. ഇനി നമുക്കിത് പ്ലേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം റൈസ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിൽ നമുക്ക് ഈ സൈഡിൽ മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ്, ഉണക്കനാരങ്ങ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ശരിക്കും ഈ അറബിക് റൈസ് ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടെ ഒരു ഫീൽ വരുന്നത്. അല്ലെങ്കിൽ പിന്നെ സാധാരണ നെയ്ച്ചോറ് പോലെ തോന്നും. അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മന്തിന്റെ ഒരു ചിക്കൻ സ്ലൈസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ Bukhari rice with mandi chicken. എല്ലാവരും try ചെയ്യുക. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറേ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ റൈസ് വേറെ ചിക്കൻ വേറെ അല്ലേ നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് കുക്ക് ചെയ്തിട്ട് റൈസിന്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്തിട്ട് പിന്നെ റൈസ് എടുത്ത് മാറ്റിയിട്ട് പിന്നെ കുക്ക് ചെയ്യല്ലേ. പിന്നെ നമുക്ക് ഈ ഒരു റൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അതിനേക്കാൾ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ബുഖാരി റൈസ് വിത്ത് മന്തി ചിക്കൻ കഴിച്ചവരുണ്ടെങ്കിൽ താഴെ കമൻസിൽ അറിയിക്കുക. ഇനി കഴിക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മന്തി കഴിക്കാൻ പോവുകയാണെങ്കിൽ ഇതുപോലൊന്ന് കോമ്പിനേഷൻ ഒന്ന് try ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പുറത്തുനിന്ന് മന്തി കഴിക്കുന്നതിലും ടേസ്റ്റാണ് ബുഖാരി റൈസ് വിത്ത് മന്തി ചിക്കൻ കഴിക്കുന്നത് കേട്ടോ. കണ്ടോ, റൈസൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. മന്തിയുടെ റൈസ് നമ്മൾ സെല്ല ബസ്മതി റൈസ് അല്ലേ, അത് വേറൊരു ടൈപ്പ് ടേസ്റ്റാണ്, ഇതും വേറൊരു ടൈപ്പ് ടേസ്റ്റാണ്. നമ്മൾ ചിക്കനൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൊമാറ്റോ ചട്നിയും ആ തൈരും എല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷൻ കാണുമ്പോൾ എന്താ പറയുക, കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മന്തിയാണെന്ന്, പക്ഷേ ടേസ്റ്റ് വൈസ് രണ്ടും ഡിഫറെൻറ്റ് തന്നെയാണ്. എല്ലാവരും try ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.